ബിന്ദുവിന്റെ മരണം പ്രതിപക്ഷ കക്ഷികൾ പ്രതിഷേധത്തിന് ഉപകരണമായി മാറ്റുന്നതിന് പിന്നാലെയാണ് CPM-ൽ മന്ത്രിക്കെതിരായ അമർഷം പരസ്യപ്പെടുന്നത്. വീണ ജോർജിന് മന്ത്രി പോയിട്ട് MLA ആയി പോലും ഇരിക്കാനുള്ള യോഗ്യതയില്ല. കൂടുതൽ പറയുന്നില്ല, പറയിപ്പിക്കരുത്. പരസ്യ വിമർശനം ഇലന്തൂർ ലോക്കൽ കമ്മിറ്റി അംഗം ജോൺസൺ PJയുടേതാണ്. SFI മുൻ ജില്ലാ പ്രസിഡന്റും മഹാത്മാഗാന്ധി സർവകലാശാല യൂണിയൻ മുൻ ചെയർമാനുമാണ് ജോൺസൺ. പരീക്ഷയെ പേടിച്ച് കുട്ടിക്കാലത്ത് വയറുവേദന എന്ന് കള്ളം പറഞ്ഞ് വീട്ടിലിരിക്കുന്നതിനെ പരാമർശിച്ച് മന്ത്രിയുടെ ആശുപത്രി ചികിത്സയെ പരിഹസിക്കുകയാണ് അഡ്വക്കേറ്റ് N Rajeevan. CWC അധ്യക്ഷ സ്ഥാനത്ത് നിന്നും തന്നെ സസ്പെൻഡ് ചെയ്തത് മുൻനിർത്തി കൊടുത്താൽ എവിടെ നിന്നെങ്കിലും കിട്ടുമെന്നുകൂടി രാജീവൻ പറഞ്ഞു വെക്കുന്നുണ്ട്. പോസ്റ്റ് വാർത്തയായതിനു പിന്നാലെ രാജീവൻ കുറിപ്പ് പിൻവലിച്ചു. എന്നാൽ ജോൺസൺ PJ ഉറച്ച തീരുമാനത്തിലാണ്. ഉൾപാർട്ടി വിട്ട് വിമർശനം സമൂഹ മാധ്യമങ്ങളിലേക്ക് എത്തിയതിന് പിന്നാലെ രാജു എബ്രഹാമിന്റെ റീൽ ഷെയർ.
പേര് സാന്ദ്ര ബോസ്, വയസ്സ് 21, SFI Thrissur ജില്ലാ കമ്മിറ്റി അംഗം, നിയമ വിദ്യാർത്ഥിനി. സമരം ചെയ്തതിന്റെ പേരിൽ പോലീസ് അതിരാവിലെ 5 മണിക്ക് വീട്ടിൽ കയറി അറസ്റ്റ് ചെയ്തു. 14 ദിവസം റിമാൻഡിലായിരുന്നു.
SFI Thrissur ജില്ലാ കമ്മിറ്റി അംഗമായ യുവതി സമരത്തിന്റെ ഭാഗമായി 2023 അറസ്റ്റ് ചെയ്യപ്പെട്ടു.
കുടുവാവയെപ്പോലെ മോങ്ങലുണ്ടായിരുന്നില്ല, വ്യാജ മെഡിക്കൽ റിപ്പോർട്ട് കൊടുത്തില്ല, പട്ടിഷോ ഉണ്ടായിരുന്നില്ല, മാപ്രകൾ കരഞ്ഞില്ല, പൊട്ടിത്തെറിച്ചില്ല.
ജാമ്യം നേടി ജയിൽ മോചിത ആയതിനു പിന്നാലെ സംഘടനാ പ്രവർത്തകർ ഇറക്കിയതാണ് വീഡിയോ.
ജയിലിൽ നിന്നിറങ്ങി വരുമ്പോൾ രക്തഹാരമിട്ടിട്ട് വരുന്നത് അമ്മ, ഒരു കയ്യിലുള്ളത് ജയിലിൽ നിന്ന് വായിച്ച പുസ്തകങ്ങൾ.
കഴിഞ്ഞ രാത്രി 10:30 ശേഷമാണ് രാജു എബ്രഹാം വീഡിയോ ഷെയർ ചെയ്തത്.
ഇതാണ് രണ്ട് രാഷ്ട്രീയത്തിന്റെ തമ്മിലുള്ള വ്യത്യാസം.
കുണുവാവയെപ്പോലെ മോങ്ങിയില്ല, വ്യാജ മെഡിക്കൽ സർട്ടിഫിക്കറ്റ് കൊടുത്തില്ല, പട്ടിഷോ ഉണ്ടായില്ല.
ഇത് കാണുകയില്ല മാപ്രകൾ.
മന്ത്രിയുടെ ആശുപത്രി സഹവാസമാണോ 1.5 വർഷം വൈകി റീൽ ഷെയർ ചെയ്യാൻ ജില്ലാ സെക്രട്ടറിയെ പ്രേരിപ്പിച്ചത് എന്ന ഈ സംശയമാണ് രാഷ്ട്രീയ ശത്രുക്കൾ ഉന്നയിക്കുന്നത്.
മാപ്രകൾ നിങ്ങളോട് പറയാത്ത രാഷ്ട്രീയം, ഇടതുപക്ഷ രാഷ്ട്രീയം.
വളരെ നിർദോഷമായ ഒരു തമാശ കണ്ട് പോസ്റ്റ് ചെയ്തതാണ്. ഞാൻ പോസ്റ്റ് ചെയ്തത് നേരത്തെയാണ്. ഞാൻ പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ടാണ് പിന്നെ ബഹുമാനപ്പെട്ട മന്ത്രി ആശുപത്രിയിലായത്. അത് ഇതുമായിട്ട് യാതൊരു ബന്ധവുമില്ല. പാർട്ടി അത് ഗൗരവമായി പരിശോധിക്കും. പരിശോധിച്ച ശേഷം മാത്രമേ അദ്ദേഹത്തിന് വിശദീകരണം വാങ്ങിക്കും. അതിനുശേഷം പരിശോധനയ്ക്ക് ശേഷം മാത്രം എന്താണ് ഇതിനകത്ത് തീരുമാനമെടുക്കേണ്ടത് എന്ന കാര്യത്തിലേക്ക് ഞങ്ങൾ പോവുകയുള്ളൂ.
ആരോഗ്യവകുപ്പിലെ മന്ത്രിയുടെ കൈകാര്യ പിഴവുകൾ പാർട്ടിക്ക് കൂടി പേരുദോഷത്തിനിടയാക്കുന്നു എന്ന വിമർശനം നേരത്തെയുണ്ട്. മന്ത്രി വീണ ജോർജിനെ സംസ്ഥാന സമിതിയിൽ പ്രത്യേക ക്ഷണിതാവാക്കിയതിനെ മുതിർന്ന അംഗം A Padmakumar നേരത്തെ പരസ്യമായി വിമർശിച്ചിരുന്നു. Mathrubhumi News, Pathanamthitta.